ഹായ്, ഹലോ, നമസ്കാരം. mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോകുവാണ്. എനിക്ക് എന്നും അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഒരു ഉറക്കം വരത്തില്ല. കാരണം അത്രത്തോളം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പരമ്പര തന്നെയാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും ഓരോ എപ്പിസോഡും. ഇപ്പോൾ ചില എപ്പിസോഡൊക്കെ കാണുമ്പോഴത്തേക്ക് ചില ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് അയ്യോ ഇനി എന്ത് ചെയ്യുമെന്ന് നമുക്ക് തന്നെ ഒരു ഊഹം കാണും. ഇങ്ങനെയായിരിക്കും സംഭവിക്കാൻ പോവുക, അല്ലെങ്കിൽ അങ്ങനെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് തന്നെ ഒരു ഊഹം തോന്നും. പക്ഷെ ഇതിൽ ഒന്നും നമുക്ക് നിശ്ചയിക്കാൻ പറ്റുന്നില്ല. അടുത്ത നിമിഷം തന്നെ നമ്മൾ വിചാരിക്കാത്ത ഒരു സംഭവമായിരിക്കും അതിൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിങ്ങോടെയും വളരെ ട്വിസ്റ്റുകളോടുകൂടിയും നിറഞ്ഞ ഒരു പരമ്പര തന്നെയാണ്. എന്തായാലും കൃഷ്ണമോള് സത്യങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ഇനി ഓരോരുത്തരായിട്ട് സത്യങ്ങൾ അറിഞ്ഞുകൊണ്ടേയിരിക്കും. ബാലചന്ദ്രൻ ഒളിപ്പിച്ചു വെക്കുന്നത് ഇപ്പൊ വൈജയന്തി അറിഞ്ഞാലും ബാലചന്ദ്രൻ അറിഞ്ഞാലും ആ സത്യങ്ങള് ഇപ്പൊ വൈജയന്തി ആ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ വൈജയന്തി ഒരു നിമിഷം പിന്നെ ബാലചന്ദ്രനൊപ്പം ജീവിക്കത്തില്ല. പിന്നെ വൈജയന്തി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബാലചന്ദ്രന് വൈജയന്തിക്കൊപ്പം ജീവിക്കാനായിട്ട് തയ്യാറാവത്തില്ല. അതായത് അവിടെ ഉണ്ടാകത്തില്ല, ഇറങ്ങിപ്പോവും. അപ്പൊ അതൊക്കെ അത് അറിയാം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ബാലചന്ദ്രൻ സത്യങ്ങൾ അറിയാതെ ആരോടും പറയാതെ ഒളിപ്പിച്ചു വെക്കുന്നത്. പക്ഷേ എന്നാണെങ്കിലും നമ്മൾ ഈ ചതിയും വഞ്ചനയൊന്നും എന്നേക്കുമായിട്ട് നിലനിൽക്കത്തില്ലല്ലോ. അതുപോലെ തന്നെ സത്യം ഒരു നാൾ പുറത്തു വരിക തന്നെ ചെയ്യും. ഇനി എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒടുവിൽ സത്യങ്ങളെല്ലാം കൃഷ്ണമോൾ അറിഞ്ഞു. കൃഷ്ണമോൾ അറിഞ്ഞതിന് ശേഷം ഭയങ്കര സങ്കടമായിരുന്നു. കൃഷ്ണ വന്നതിന് ശേഷം ബാലചന്ദ്രനുമൊപ്പം ആ ഒരു റൂമിലേക്ക് വന്നിട്ട് അലീനെ നോക്കി പൊട്ടിക്കരയുമായിരുന്നു. മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷായി വന്നിട്ടും കൃഷ്ണയ്ക്ക് സങ്കടം മാറുന്നില്ല. വീണ്ടും വീണ്ടും അലീനയെ കാണുമ്പോഴെല്ലാം പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ബാലചന്ദ്രൻ പറഞ്ഞു, മോളെ കരയരുതേ, കരഞ്ഞ് നീ അലീനയെ കൂടി ഉറക്കം എണീപ്പിക്കരുതേ, അവളോട് സത്യങ്ങൾ നീ പറയാൻ പാടില്ല, മറച്ചു വെക്കുക തന്നെ ചെയ്യണമെന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അങ്ങനെ സത്യങ്ങൾ അറിയാതിരിക്കാനായിട്ടും അവിടെ കൃഷ്ണമോൾ ശ്രദ്ധിക്കുവാണ്. കിടക്കാൻ നേരത്ത് അലീനെ കെട്ടിപ്പിടിച്ചാണ് കൃഷ്ണമോൾ കിടന്നത്. അപ്പൊ ആ ഒരു കാഴ്ച ബാലചന്ദ്രന്റെ കണ്ണ് നിറച്ചു. അത്രത്തോളം ബാലചന്ദ്രനും സന്തോഷം തോന്നി. പിറ്റേ ദിവസം രാവിലെ തന്നെ ഉറക്കം എണീറ്റിട്ട് ബാലചന്ദ്രൻ ഗാർഡന്റെ സൈഡിൽ കൂടെ നടക്കുമായിരുന്നു. അങ്ങനെ നടന്നു വരുന്ന സമയത്ത് ഫോണ് അത്രയും നേരം സ്വിച്ച് ഓഫ് ആയിരുന്നല്ലോ. അപ്പൊ ഫോൺ ഓണാക്കാം എന്ന് വിചാരിച്ചിട്ട് ഫോണ് സ്വിച്ച് ഓണാക്കി. ഓണാക്കിയ ടൈമിൽ കുറേ മിസ് കോൾ കിടക്കുന്നത് കണ്ടു. അതിൽ കുറേ വട്ടം വിളിച്ച ഏറ്റവും കൂടുതൽ മിസ് കോൾ കണ്ടത് മനുവിൻ്റെതാണ്. അപ്പൊ മനുവിനെ തിരിച്ചു വിളിക്കാമെന്ന് ബാലചന്ദ്രൻ വിചാരിച്ചു. മനുവിനെ നേരെ തിരിച്ചു വിളിച്ചു. മനു സുഖം ഉറക്കത്തിലായിരുന്നു. ശബ്ദം കേട്ട ഉടനെ തന്നെ മനു കോൾ എടുത്തു. കോൾ എടുത്തതിന് ശേഷം സംസാരിക്കുന്നുണ്ട്. അങ്കിൾ ഇത് എവിടെയാ? എത്ര നേരം ഞാൻ അങ്കിളിനെ വിളിച്ചു, എന്നിട്ട് അങ്കിൾ എന്താ കോൾ എടുക്കാത്തെ? അത് ഞാൻ മനു ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിരിക്കുമായിരുന്നു. ഇന്നലെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയതാണ്. സ്വിച്ച് ഓഫ് ആക്കിയെങ്കിൽ എന്താ അങ്കിളെ, അങ്കിളിനെ ഒന്ന് ഓൺ ആക്കിക്കൂടെ, എന്തിനാ സ്വിച്ച് ഓഫ് ആക്കി വെച്ചേ? ബാലചന്ദ്രൻ പറഞ്ഞത് എന്റെ ഫോണാണ്, അപ്പൊ എന്റെ ഇഷ്ടമാണ്, അത് ഞാൻ എന്ത് ചെയ്യണമെന്നുള്ളത്. അങ്ങനെയാണെങ്കിലും അല്ലെങ്കിലും അങ്കിൾ അങ്ങനെയാണല്ലോ. ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് അങ്ങനെയാണല്ലോ, സ്വന്തം ഇഷ്ടപ്രകാരമാണല്ലോ എന്ന് മനു ചോദിച്ചു. എന്നാൽ ഞാൻ എല്ലാ കാര്യങ്ങളും നിന്നോട് തുറന്നു പറയാം, പിന്നെ പറയാം എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴും അങ്കിളെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, കൃഷ്ണമോള് കൂടെ ഉണ്ടോ, അലീനയും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ രണ്ടുപേരും കൂടെയുണ്ട്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, നേരിട്ട് കാണാം എന്ന് ബാലചന്ദ്രൻ ബാലചന്ദ്രനോട് മനു ചോദിച്ചു. അങ്ങനെ ഞാൻ നിനക്ക് ലൊക്കേഷൻ പറഞ്ഞുതരാം. അപ്പൊ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ റിസോർട്ടിലാണെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ നിനക്ക് ലൊക്കേഷൻ പറഞ്ഞു തരാം, പക്ഷെ വേറെ ഒരൊറ്റ ഒരാൾ പോലും വരാൻ പാടില്ല, നീ അല്ലാതെ വേറെ ആരും വരാൻ പാടില്ല, നീ മാത്രമേ വരാവൂ. അങ്ങനെ നീ സമ്മതിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും നിനക്ക് ലൊക്കേഷൻ അയച്ചു തരാമെന്ന് മനുവിനോട് പറഞ്ഞു. അത് കേട്ട പാടെ തന്നെ മനു പറയുന്നുണ്ട്, അങ്ങളെ ഞാൻ ആരോടും പറയത്തില്ല, അങ്ങളെ ലൊക്കേഷൻ അയച്ചോളൂ. അങ്ങനെ മനു ബാലചന്ദ്രനെ കാണാനായിട്ട് ബാലചന്ദ്രൻ അയച്ചു കൊടുത്ത ലൊക്കേഷനിലേക്ക് പോകുവാണ്. ഈ സമയത്ത് രാവിലെ ഉറക്കം എണീറ്റ് അലീന കണ്ണു തുറന്നു നോക്കുമ്പോൾ കൃഷ്ണമോള് തന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുവാണ്. പതുക്കെ കൃഷ്ണയെ മാറ്റി കിടത്തിയിട്ട് തലയിലൊന്ന് തലോടിയതിന് ശേഷം പതുക്കെ പുറത്തോട്ട് ഇറങ്ങി. ബാലചന്ദ്രനെ കാണാനില്ലായിരുന്നു. പുറത്തെല്ലാം ഇറങ്ങി മുഴുവൻ നോക്കുമ്പോൾ ബാലചന്ദ്രനെ കണ്ടില്ല. പിന്നെയാണ് ബാലചന്ദ്രൻ അവിടെ നിന്ന് വരുന്നത് അലീന ശ്രദ്ധിച്ചത്. അങ്ങനെ രാവിലെ തന്നെ ചായയും കൊണ്ടാണ് വന്നത്. അവിടെ ഇരിക്കാൻ പറഞ്ഞു. അലീനയ്ക്കും ചായ കൊടുത്തു. ചായ കൊടുത്തതിന്റെ കൂട്ടത്തില് അലീനയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പൊ ഓക്കെ ആയോ, ഫ്രസ്ട്രേഷന് ദേഷ്യമൊക്കെ മാറിയോ എന്ന് ചോദിച്ചു. എന്നാൽ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, പക്ഷെ പൂർണ്ണമായിട്ടും മാറിയോ എന്ന് പറയാൻ പറ്റത്തില്ല, അത്രത്തോളം സങ്കടം ഉണ്ടാവത്തില്ലേ, എങ്കിലും കുഴപ്പമില്ല എന്ന് അലീന പറഞ്ഞു. ഉടൻ തന്നെ ബാലചന്ദ്രൻ ചോദിച്ചത് ഇനി എങ്ങോട്ടേക്കാണ് പോവുക? കടപ്പാട്ടൂരിൽ നിന്ന് പടിയിറക്കി വിട്ടതിന് ശേഷം ഇനി എങ്ങോട്ടേക്ക് പോകും എന്ന ഒരു ചോദ്യം അലീനയുടെ മുന്നിലേക്ക് തെളിഞ്ഞു. എന്നാൽ എവിടെ പോകണമെന്നോ എന്ത് ചെയ്യണമെന്നോ ഒന്നും എനിക്ക് ഒരു ഐഡിയ ഇല്ല, ഞാൻ ഇനി എന്ത് ചെയ്യുമെന്നും എനിക്കൊരു ഐഡിയ ഇല്ല എന്ന് അലീന പറയുമ്പോഴും ഞാൻ എപ്പോഴും അലീനയെ കാണുന്നത് എന്റെ മകളായിട്ട് തന്നെയാണ്, എനിക്ക് അങ്ങനെ കാണാൻ തന്നെയാണ് ഇഷ്ടം. എനിക്ക് ഒരിക്കലും നിന്നോട് ദേഷ്യമോ വൈരാഗ്യമോ ഇല്ല. അങ്ങനെ ദേഷ്യമോ വൈരാഗ്യമോ ഉണ്ടായിരുന്നുവെങ്കിൽ ഞാനത് നേരത്തെ നിന്നോട് കാണിക്കുമായിരുന്നു. എനിക്ക് അങ്ങനെ ഒരു ദേഷ്യമോ വൈരാഗ്യമോ ഒന്നും തന്നെ ഇല്ല. എനിക്ക് നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്നും നീ എന്റെ മകളായിരിക്കും. എനിക്കങ്ങനെ മകളായിട്ട് കാണാൻ തന്നെയാണ് ഇഷ്ടമെന്നും അലീനയോട് ബാലചന്ദ്രൻ പറഞ്ഞു. എന്റെ സ്വത്തുക്കള്, എന്റെ 3 മക്കൾക്കുള്ള അതേ അവകാശം തന്നെ എന്റെ സ്വത്തുക്കളിൽ നിനക്കുമുണ്ടെന്നും ബാലചന്ദ്രൻ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോ അലീനയുടെ കണ്ണ് നിറഞ്ഞുപോയി. കൃഷ്ണമോള് കണ്ണു തുറന്നു നോക്കുമ്പോൾ ബാലചന്ദ്രനും അലീനയും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് കണ്ടത്. കുറച്ച് കഴിഞ്ഞപ്പോ അലീന അകത്തേക്ക് കയറി വന്നു. കൃഷ്ണ വന്ന ഉടനെ തന്നെ അലീനയെ തന്നെ നോക്കി നിൽക്കുവാണ്. അപ്പൊ എന്താന്ന് ചോദിച്ചപ്പോ ചേച്ചി എനിക്ക് ഒരു ഇടാനായിട്ട് ഒരു ഡ്രസ്സ് തരാമോ എന്ന് ചോദിച്ചു. ഉടൻ തന്നെ അലീന തന്റെ കയ്യിലുള്ള ഒരു ചുരിദാറ് കൃഷ്ണമോൾക്ക് കൊടുത്തു ഇടാനായിട്ട്. അപ്പോഴും കൃഷ്ണ സത്യങ്ങൾ പറഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞു എന്നുള്ള കാര്യം അലീനയോട് പറഞ്ഞിട്ടില്ല. പക്ഷെ അത്രത്തോളം സ്നേഹത്തോടു കൂടിയാണ് കൃഷ്ണ അലീനയോട് സംസാരിച്ചത്.
പക്ഷെ ഈ സമയത്ത് മനു ഇങ്ങോട്ടേക്ക് റിസോർട്ടിലേക്ക് വരുന്ന കാര്യം ആരും അറിഞ്ഞിട്ടില്ല. അവിടെ വൈജയന്തിക്കാണെന്നുണ്ടെങ്കിൽ നല്ല ടെൻഷൻ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ബാലചന്ദ്രനെ വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല, കൃഷ്ണമോളും എന്ത് ചെയ്തു എന്ന് അറിയത്തില്ല. പ്രത്യേകിച്ച് ബാലചന്ദ്രൻ അലീനെ കണ്ടെത്തിയോ, അലീനയും ബാലചന്ദ്രനും ഒരുമിച്ചാണോ എന്നുള്ള ഒരു ടെൻഷൻ ആയിരുന്നു. ആ ഒരു ടെൻഷൻ മാത്രമായിരുന്നു വൈജയന്തിക്ക്. വൈജയന്തി ഉടൻ തന്നെ ഈ ഒരു വിവരം രാജീവിനെ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് രാജീവിനോട് പറയുന്നുണ്ട്, അലീന ഇപ്പോ ബാലചന്ദ്രനൊപ്പം ആയിരിക്കുമോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റിപ്പോവുമല്ലോ രാജീവ, നമ്മൾ വിചാരിച്ചതുപോലെയെല്ലാം കാര്യങ്ങൾ നടക്കത്തില്ലല്ലോ, നമ്മൾ തോറ്റു പോകത്തില്ലേ എന്നാണ് വൈജയന്തി രാജീവിനോട് ചോദിച്ചത്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഓരോ നിമിഷം കഴിയുന്തോറും ഓരോരോ ട്വിസ്റ്റുകൾ ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അലീന ഒട്ടും വിചാരിച്ചിരുന്നില്ല കടപ്പാട്ടൂരിൽ നിന്ന് പടിയിറക്കി കഴിഞ്ഞാൽ പിന്നെ താൻ നേരെ എങ്ങോട്ടേക്ക് പോകുമെന്ന് അലീനയ്ക്കും ഒരു നിശ്ചയവും ഉണ്ടായിരുന്നില്ല. ഇനി എന്തായാലും അലീനയെ കാണാനായിട്ട് മനു എത്തും. മനു എത്തുമ്പോൾ അലീനയ്ക്കൊപ്പം ഇനി എന്തായാലും ബാലചന്ദ്രനും മനുവും മാത്രമല്ല കൃഷ്ണമോളും ഒപ്പമുണ്ടാകും. അലീനയും മനുവും ഭയങ്കര സന്തോഷത്തിലാണ്. എന്തായാലും കൃഷ്ണമോളും ഭയങ്കര സന്തോഷത്തിലാണ്. ഇനി എങ്ങനെയായിരിക്കും അവരുടെ ജീവിതം മുന്നോട്ട് പോവുക, എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.